നമസ്കാരം, സമഗ്രയിലേക്ക് സ്വാഗതം. വിശ്വകർമ്മ സർവ്വീസ് സൊസൈറ്റി തലശ്ശേരി താലൂക്ക് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ വിശ്വകർമ്മ ദിനാഘോഷം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് സംഘടിപ്പിച്ചു. പാനൂർ സുമംഗലി ഓഡിറ്റോറിയത്തിൽ എഴുത്തുകാരനും സംവിധായകനുമായ പ്രേംജിത്ത് ചോമ്പാല ഉദ്ഘാടനം നിർവഹിച്ചു.
തലശ്ശേരി താലൂക്ക് വിശ്വകർമ്മ സർവീസ് സൊസൈറ്റിയുടെ നേതൃത്വത്തിൽ വിശ്വകർമ്മ ദിനാഘോഷം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് സംഘടിപ്പിച്ചു.
ജയ് വിശ്വകർമ്മ, ജയ് ജയ് വിശ്വകർമ്മ, ജയ് ജയ് വിശ്വകർമ്മ.
നായക ശാശ്വത സത്യനിർമ്മല സ്നേഹവാരിധി നിസ്തൂല ജ്ഞാനധാരമേ പ്രതിദീപ്തിനി മനസാക്ഷിമേ നിൻ പ്രകാശമൻ ചേതനയിലെ വർണ്ണരാജിയായി.
പാനൂർ സുമംഗലി ഓഡിറ്റോറിയത്തിൽ അധ്യാപകനും എഴുത്തുകാരനും സംവിധായകനുമായ പ്രേംജിത്ത് ചോമ്പാല ഉദ്ഘാടനം ചെയ്തു.
നമ്മുടെ ഏഹ്, വിശ്വകർമാവിനെ പറ്റിയുള്ള സൂചനകളുണ്ട്. ഏഹ്, ഋഗ്വേദത്തിലെ പത്താം അധ്യായത്തിലെ നൂറ്റി ഇരുപത്തി ഒന്നാമത്തെ ശ്ലോകത്തിൽ പറയുന്ന കാര്യം, ഈ ഭൂമി, ജലം, ആകാശം എന്നിവ സൃഷ്ടിച്ചിരിക്കുന്നത് വിശ്വകർമാവാണ്. സൃഷ്ടിപരതയുടെ പ്രതീകം തന്നെയാണ് വിശ്വകർമാവ്. നിർമ്മാണം is equal to സൃഷ്ടി. അതേപോലെ നമ്മുടെ ഏഹ്, വിശ്വകർമാവ് നമ്മുടെ ഗുരുശ്രേഷ്ഠനാണ്, ആചാര്യനാണ്, രക്ഷിതാവാണ്, പിതാവാണ്. അദ്ദേഹത്തെ പിന്തുടർന്നുകൊണ്ട് തന്നെ നമുക്ക് മുന്നോട്ട് നീങ്ങിക്കഴിഞ്ഞാൽ ഒരുപാട് ഉന്നതിയിലെത്താൻ കഴിയും എന്നുള്ളത് തന്നെയാണ് ഞാൻ എന്റെ ചെറിയൊരു ജീവിതം കൊണ്ട് ഇവിടെ നിങ്ങളുടെ മുമ്പിൽ അവതരിപ്പിക്കുന്നത്. അപ്പോൾ പഞ്ചാനനം, അഞ്ച് മുഖമുള്ള, അഞ്ച് മുഖമുള്ള, അഞ്ച് നിറമുള്ള ആ വിശ്വകർമാവ് ദേവശില്പിയെ മാനിച്ചുകൊണ്ട് തന്നെ ഞാൻ ഈ ഉദ്ഘാടനം ഇവിടെ നിർവഹിച്ചിരിക്കുകയാണ്.
ചടങ്ങിൽ സംഘാടക സമിതി ചെയർമാൻ പ്രഭാകരൻ ഊർപ്പള്ളി അധ്യക്ഷത വഹിച്ചു. വി എസ് എസ് സംസ്ഥാന ട്രഷറർ ലക്ഷ്മണൻ വിശിഷ്ടാതിഥിയായി പങ്കെടുത്തു. വാസ്തുശില്പാചാര്യൻ സുകുമാരൻ മണിയറ മുഖ്യ പ്രഭാഷണം നടത്തി. ചടങ്ങിൽ വെച്ച് S S L C, plus two വിജയികളെ V S S board member Padmanabhan Pandiyancheri അനുമോദിച്ചു. L S S, U S S വിജയികളെ വി എസ് എസ് കണ്ണൂർ ജില്ലാ പ്രസിഡന്റ് വി പി വേണുഗോപാൽ പുല്ലൂക്കര അനുമോദിച്ചു. V S S taluk secretary Shaji N K, മമ്പറം വനിതാ കോപ്പറേറ്റീവ് സൊസൈറ്റി സെക്രട്ടറി സ്വപ്ന ഇ, ശാഖ മെമ്പർ ഷിംന മനോജ്, മുൻ വാർഡ് മെമ്പർ കാർത്തിക, ആശാ വർക്കർ ജയലക്ഷ്മി, നിർമ്മലഗിരി ശാഖാ മെമ്പർ വൃന്ദ പ്രകാശ്, ഊർപ്പള്ളി ശാഖാ പ്രസിഡന്റ് റീന മാനസൻ, ഊർപ്പള്ളി ശാഖാ മെമ്പർ പ്രസീത പ്രഭാകരൻ എന്നിവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. ചടങ്ങിന് സംഘാടക സമിതി കൺവീനർ ബിനേഷ് ബാബു ഇ സി സ്വാഗതവും V S S taluk treasurer N P Prakashan നന്ദിയും പറഞ്ഞു. ചടങ്ങോടനുബന്ധിച്ച് രാവിലെ വിശ്വകർമ്മ പൂജയും പതാക ഉയർത്തലും നടന്നിരുന്നു. തുടർന്ന് ഉച്ചഭക്ഷണത്തിന് ശേഷം വിവിധ കലാപരിപാടികൾ അരങ്ങേറി.